ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ലോക കടുവ ദിനത്തെക്കുറിച്ച് ഒരു കുറിപ്പാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. ബെൽ ബട്ടൺ അമർത്തിയാൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ വർഷവും ജൂലൈ ഇരുപത്തി ഒമ്പത് ലോക അന്താരാഷ്ട്ര കടുവാ ദിനമായി ആചരിക്കുന്നു. ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യത്തിലും വൈവിധ്യത്തിലും നിർണായക പങ്കുവഹിക്കുന്ന ഒരു മൃഗമാണ് കടുവ. വനങ്ങളിൽ കടുവകളുടെ എണ്ണം കുറയുന്നതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും അവയുടെ വംശനാശം സംഭവിക്കാതെ സംരക്ഷിക്കുന്നതിനും കടുവ സംരക്ഷണ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി റഷ്യയിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ രണ്ടായിരത്തി പത്തിൽ നടന്ന കടുവ ഉച്ചകോടിയിലാണ് അന്താരാഷ്ട്ര കടുവാ ദിനം ആരംഭിച്ചത്. കടുവകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ആഗോള വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക, കടുവ സംരക്ഷണ വിഷയങ്ങളിൽ പൊതുജന അവബോധവും പിന്തുണയും വളർത്തുക എന്നിവയാണ് ലക്ഷ്യം. കടുവകളുടെ ആവാസ സ്ഥലങ്ങളുടെ മുക്കാൽ ഭാഗത്തോളം അപ്രത്യക്ഷമായത് മനുഷ്യ കടന്നുകയറ്റങ്ങൾ വ്യാപിച്ചതിനാലാണ്. കടുവയെ സംരക്ഷിക്കുക എന്നാൽ ഭൂമിയുടെ ആരോഗ്യത്തിന് സുപ്രധാനമായ വനങ്ങൾ സംരക്ഷിക്കുക എന്നാണ്. കടുവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ പരിഹരിച്ച് പ്രകൃത്യാലുള്ള ആവാസ വ്യവസ്ഥയെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് പ്രൊജക്ട് ടൈഗർ എന്ന പദ്ധതി ഇന്ത്യ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ലോകത്തിലെ കടുവകളുടെ പകുതിയോളം കാണപ്പെടുന്നത് ഭാരതത്തിലാണ്. ടൈഗർ പ്രൊജക്ട് പദ്ധതിയുടെ ഭാഗമായി അമ്പത്തി ഒന്ന് കടുവ സംരക്ഷണ കേന്ദ്രങ്ങളാണ് രാജ്യത്തുള്ളത്. അതിൽ രണ്ടെണ്ണം കേരളത്തിലാണ്. രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ ദേശീയ കടുവ സെൻസസ് ഓരോ നാല് വർഷം കൂടുമ്പോഴാണ് നടത്തുന്നത്. കടുവ സെൻസസ് പഗ്മാർക്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സെൻസസിൽ ഇന്ത്യയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കടുവകൾ ഉണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി ആറിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ആറ് ശതമാനം കൂടുതലായിരുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനം എന്ന ബഹുമതി കേരളത്തിനാണ് ഉള്ളത്.